ഒരു ബിസിനസ് ആരംഭിക്കാനോ അല്ലെങ്കിൽ അത് വികസിപ്പിക്കാനോ ആയി ഫണ്ട് ഉറപ്പാക്കേണ്ടത് ഏറ്റവും ആവശ്യമായൊരു ഘടകമാണ്. ഓപ്പറേഷണൽ ചിലവുകൾ, ഉപകരണങ്ങൾ വാങ്ങുക, കെട്ടിട വാടക, ജീവനക്കാരുടെ ശമ്പളം എന്നിങ്ങനെ തുടങ്ങി പലതരം ചിലവുകൾ കൈകാര്യം ചെയ്യേണ്ടതായ ആവശ്യവും വരും. ആവശ്യമായ ക്യാപിറ്റൽ ബിസിനസ് ലോണിലൂടെ ലഭിക്കുമെങ്കിൽ പല സാഹചര്യങ്ങളിലും അപേക്ഷ നടപടിക്രമങ്ങൾ വളരെയധികം സങ്കീർണമായിരിക്കും. ഇവിടെ പിഴവുകൾ കൂടാതെ അപേക്ഷ നൽകുക എന്നത് വായ്പാ അനുമതിക്കുള്ള സാധ്യതകൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. പൊതുവെ ബിസിനസ് ലോൺ അപേക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിരവധി പിഴവുകളുണ്ട്. അതിലാദ്യത്തേത് റിസർച്ചിന്റെ അഭാവമാണ്. ഒരു ബിസിനസ് ലോണിന്റെ അപേക്ഷ നൽകുന്നതിന് മുമ്പ് വിവിധ തരം വായ്പാ സ്ഥാപനങ്ങളെക്കുറിച്ച് ഒരു ഗവേഷണം നടത്തേണ്ടത് വളരെയധികം ആവശ്യവുമാണ്. ധനകാര്യ സ്ഥാപനങ്ങളുടെ വ്യവസ്ഥകൾ, അതുപോലെ ലോൺ പ്രൊട്ടക്ടറുകൾ, നിരക്കുകൾ തുടങ്ങിയവയിൽ വളരെയധികം വ്യത്യാസമുണ്ടായിരിക്കും. ആദ്യം കാണുന്ന ഒരു സ്ഥാപനം തിരഞ്ഞെടുത്താൽ ചിലപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട ഓഫറുകൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്നത് വ്യക്തിഗത ക്രെഡിറ്റ് സ്കോർ അവഗണിക്കുന്നതാണ്. ബിസിനസ് ക്രെഡിറ്റ് ചരിത്രത്തിന് പുറമെ അപേക്ഷ നൽകുന്നവരുടെ വ്യക്തിഗത ക്രെഡിറ്റ് പ്രൊഫൈലുകൾ ധനകാര്യ സ്ഥാപനങ്ങൾ വിശകലനം കാര്യമായി തന്നെ ചെയ്യും. വ്യക്തിഗത റിപ്പോർട്ടിലെ വൈകിയുള്ള തിരിച്ചടവുകൾ, അധികരിച്ചു നിൽക്കുന്ന കടബാധ്യത തുടങ്ങിയ ബിസിനസ് ലോൺ ലഭിക്കുന്നതിനും തടസ്സമാകുവാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് കൃത്യമല്ലാത്ത ഡോക്യുമെന്റേഷനാണ്. ഒരു ബിസിനസ് വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് പലതരം രേഖകൾ തയ്യാറാക്കി വെക്കേണ്ടത് ആവശ്യമാണ്. പരമാവധി കുറഞ്ഞത് മൂന്ന് വർഷത്തെയെങ്കിലും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, കമ്പനിയുടെ ലക്ഷ്യം, marketing plan, target marketing, financial projection എന്നിവ ഉൾപ്പെടെയുള്ള വിശദമായ ഒരു ബിസിനസ് പ്ലാൻ, അപേക്ഷകരുടെ personal tax return, bank account and investment account statement, credit report, ആസ്തിയും ബാധ്യതയും തെളിയിക്കുന്ന രേഖകൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ഒരു പേഴ്സണൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയവയെല്ലാം ഡോക്യുമെന്റേഷനായി തയ്യാറാക്കണം. നാലാമത്തെ പ്രശ്നം തെറ്റായ വിവരങ്ങൾ നൽകുന്നതാണ്. ഒരു ബിസിനസ് ലോൺ അപേക്ഷ സാമ്പത്തിക സ്ഥാപനം വളരെ വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്നുണ്ട്. ക്രെഡിറ്റ് റിസ്ക് കുറയ്ക്കുന്നതിനായി ഇത്തരത്തിൽ നടത്തുന്ന ഫാക്ട് ചെക്കിംഗ് അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ കണ്ടെത്തിയാൽ അപേക്ഷ നിരസിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലുമാണ്. യുക്തിസഹമല്ലാത്ത അഗ്രസീവായ സെയിൽസ് ആൻഡ് പ്രോഫിറ്റ് പ്രൊജക്ഷനുകൾ അപേക്ഷയിൽ കടന്നുകൂടാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം.